മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ ഐതിഹ്യമറിയുമോ? പണ്ട് മധുര ഭരിച്ചിരുന്നത് മലയധ്വജ പാണ്ഡ്യൻ എന്ന രാജാവായിരുന്നു. അദ്ദേഹത്തിനും ഭാര്യ കാഞ്ചനമാലയ്ക്കും കുട്ടികളില്ലായിരുന്നു. കുട്ടികളുണ്ടാകാനായി രാജാവ് യാഗങ്ങൾ നടത്താൻ തീരുമാനിച്ചു. യാഗം ചെയ്യുന്നതിനിടെ യാഗാഗ്നിയിൽ നിന്നും ഒരു 3 വയസ്സുകാരി കുട്ടി പ്രത്യക്ഷപ്പെട്ടു. ഈ കുട്ടിക്ക് 3 സ്തനങ്ങളുണ്ടായിരുന്നു. ഒരു അശരീരി അവരോട് പറഞ്ഞു, ഈ കുട്ടി തന്റെ ഭാവി ഭർത്താവിനെ കാണുമ്പോൾ മൂന്നാമത്തെ സ്തനം അപ്രത്യക്ഷമാകും. അങ്ങനെ ഈ കുട്ടിക്ക് തടാതകൈ എന്ന് പേരിട്ടു. വളർന്നു വലുതായപ്പോൾ തടാതകൈ ഒരു ധീരയായ രാജ്ഞിയായി. അവർ പല യുദ്ധങ്ങളും ജയിച്ചു. അങ്ങനെ അവർ ഹിമാലയത്തിൽ വെച്ച് ശിവനുമായി യുദ്ധം ചെയ്യാനെത്തി. ശിവനെ കണ്ടപ്പോൾ തടാതകയുടെ മൂന്നാമത്തെ സ്തനം അപ്രത്യക്ഷമായി. അശരീരി സത്യമായി. തടാതകൈ ശിവന്റെ ശക്തിയിൽ വീഴുകയും പിന്നീട് ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഇങ്ങനെ മീനാക്ഷി ദേവി ശിവന്റെ ഭാര്യയായി. അവരുടെ വിവാഹം നടന്ന സ്ഥലമാണ് ഇന്നത്തെ മധുര മീനാക്ഷി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ വാർഷികോത്സവങ്ങൾ ഇന്നും ഈ ഐതിഹ്യത്തെ ഓർമ്മിപ്പിക്കുന്നു.